RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്കും നമസ്കാരം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്ന് ഫെബ്രുവരി 21, ലോക മാതൃഭാഷാ ദിനം. ഈ ദിനത്തെക്കുറിച്ച് നമ്മളോട് ഇന്ന് സംസാരിക്കുന്നത് മലയാളം ഭാഷാ അധ്യാപിക ജോളി ടീച്ചറാണ്. ടീച്ചറിന്റെ വാക്കുകൾ നമുക്ക് ശ്രവിക്കാം. RADIO@SB, അറിവിനൊപ്പം കൂട്ടും കൂടാം.
ഇന്ന് ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനം. ലോക ജനത അവരവരുടെ മാതൃഭാഷയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന ഒരു ദിനം. ഓരോ ഭാഷയ്ക്കും വ്യത്യസ്തങ്ങളായ നിരവധി സവിശേഷതകളുണ്ടാകും. ഇത്തരം സവിശേഷതകളെ ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഐക്യരാഷ്ട്ര സംഘടന ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചത്. 1999 നവംബർ 17-നാണ് യുനെസ്കോ ലോക മാതൃഭാഷാ ദിനം പ്രഖ്യാപിച്ചത്. ഭാഷയുടെ വൈവിധ്യം, ഭാഷയുമായി ബന്ധപ്പെട്ട സംസ്കാരം എന്നിവയെക്കുറിച്ച് ആളുകൾക്കിടയിൽ ബോധമുളവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോകത്താകമാനം ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനമായി ആഘോഷിക്കുന്നത്. ഇത് 2000-ലെ UN general അസംബ്ലിയിൽ ശരിവെക്കുകയും ചെയ്തു. 2008-ൽ ലോക മാതൃഭാഷാ ദിനം ലോകം ആചരിച്ചു. ബംഗ്ലാദേശിൽ നിന്നാണ് മാതൃഭാഷാ ദിനം ആചരിക്കാനുള്ള ആശയം യുനെസ്കോയ്ക്ക് മുന്നിലെത്തിയത്. ബംഗ്ലായെ ഒരു ഭാഷയായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് ബംഗ്ലാദേശികൾ നടത്തിയ പോരാട്ടത്തിന്റെ വാർഷികമാണ് ഫെബ്രുവരി 21. അതിനാൽ തന്നെ മാതൃഭാഷാ ദിനം ആചരിക്കുന്നതിനായി ഈ ദിവസത്തെ UN തിരഞ്ഞെടുക്കുകയായിരുന്നു. ഭാഷയുടെ വൈവിധ്യം ആഘോഷിക്കുകയും ഭാഷയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സംസ്കാരത്തെ സംരക്ഷിക്കുകയുമാണ് ലോക മാതൃഭാഷാ ദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ 22 ഔദ്യോഗിക ഭാഷകളിൽ ഒന്നാണ് മലയാളം. ഭരണഘടനയുടെ 8-ാം ഷെഡ്യൂളിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തോടൊപ്പം ലക്ഷദ്വീപ്, മാഹി എന്നിവിടങ്ങളിലും സംസാര ഭാഷയാണ് മലയാളം. ലോകത്ത് 3.5 കോടിയിലധികം ആളുകൾ മലയാളം സംസാരിക്കുന്നവരായുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ദ്രാവിഡ ഭാഷാ കുടുംബത്തിൽപ്പെടുന്ന മലയാളത്തിന് സംസ്കൃതം, തമിഴ് എന്നീ ഭാഷകളുമായി പ്രത്യക്ഷത്തിൽ ബന്ധമുണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മലയാള ഭാഷയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയ വിദേശ ഭാഷാ ചരിത്രകാരനായ കാൽഡ്വെൽ മലയാളം തമിഴിന്റെ ശാഖയാണെന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് AR രാജരാജവർമ്മയും ഉള്ളൂർ S പരമേശ്വരയ്യരുമൊക്കെ മലയാള ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച് ഗവേഷണം നടത്തിയിരുന്നു. പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ചെന്തമിഴ്, കൊടുന്തമിഴ് എന്നിവയിൽ കൊടുന്തമിഴ് രൂപഭേദം പ്രാപിച്ചതാണ് മലയാളമായി മാറിയതെന്ന് AR Raja Raja Varma പറയുന്നു.
ആദ്യമായി മലയാള നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും മലയാളികൾക്ക് നൽകിയത് ഒരു മലയാളിയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹെർമൻ ഗുണ്ടർട്ട് എന്ന ജർമ്മൻ പാതിരിയായിരുന്നു. മലയാള ഭാഷ സ്വതന്ത്രമാക്കിയതും ഭാഷാ നവോത്ഥാനത്തിന് തുടക്കമിട്ടതും ഭാഷാപിതാവായ എഴുത്തച്ഛനായിരുന്നു. അദ്ദേഹം തുടങ്ങിവെച്ച ഭാഷാ വിപ്ലവം പിന്നാലെ എത്തിയ മഹാപ്രതിഭകൾ ഏറ്റെടുത്തു. സാഹിത്യ ലോകത്തേക്കുള്ള മലയാളത്തിന്റെ യാത്രയിൽ ആയില്യം തിരുനാളിന്റെ ഭാഷാ ശാകുന്തളവും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ അഭിജ്ഞാന ശാകുന്തളം, അക്ബർ എന്നിവയുടെ തർജ്ജമകളുമൊക്കെ മലയാള സാഹിത്യത്തെ പുഷ്ടിപ്പെടുത്തി. ഇതിൽ അഭിജ്ഞാന ശാകുന്തളം കാളിദാസന്റേതും അക്ബർ എന്ന മൂലകൃതി വോൺ ലിംബർഗിന്റേതുമായിരുന്നു. ആധുനിക മലയാള സാഹിത്യത്തിന് ശക്തമായ അടിത്തറ പാകിയ സൃഷ്ടികളായിരുന്നു ഇവയൊക്കെ. AR രാജരാജവർമ്മയുടെ മലയാളത്തോടുള്ള സമീപനമാണ് മലയാള ഭാഷയെ മുന്നോട്ടോടാൻ പ്രേരിപ്പിച്ചത്. അന്നുവരെ തുടർന്നു വന്നിരുന്ന ദ്വിതീയാക്ഷര പ്രാസ രീതിയോട് കടുത്ത എതിർപ്പ് പുലർത്തിയിരുന്ന വ്യക്തി കൂടിയായിരുന്നു AR. അത്തരത്തിലുള്ള കവന രീതിയോട് അദ്ദേഹം കാണിച്ച വിമുഖതയാണ് പിൽക്കാലത്ത് ലളിതവൽക്കരിക്കപ്പെട്ട സൃഷ്ടികൾ മലയാളത്തിലുണ്ടാകാൻ ഇടയാക്കിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് കാലം പുരോഗമിച്ചു. ലോക സാഹിത്യത്തോട് തന്നെ മത്സരിക്കാൻ കഴിയുന്ന സാഹിത്യ സൃഷ്ടികളും സാഹിത്യകാരന്മാരും മലയാളത്തിനുണ്ട്. മലയാള ഭാഷയും ശൈലിയും ഒട്ടനവധി മാറ്റങ്ങൾക്ക് വിധേയമായി ആധുനിക തലമുറയിൽ എത്തി നിൽക്കുമ്പോൾ മലയാളികൾക്ക് തീർച്ചയായും അഭിമാനിക്കാം. വർഷങ്ങളായി സമരം നടത്തി നേടിയെടുത്ത ശ്രേഷ്ഠ പദവിയും ഭരണഭാഷ മലയാളമാക്കുവാനുള്ള തീരുമാനവുമൊക്കെ വാനോളം മലയാളികൾ വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന സൂചനകളാണ് തരുന്നതെന്ന് കൂടി നമുക്ക് ഓർമ്മയിൽ വെക്കാം. Thank you.
അപ്പോൾ ഇന്നത്തെ RADIO@SB ഇവിടെ അവസാനിക്കുന്നു. പുതിയ അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. RJ Alvin Roji signing off from Radio@SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.